കോയമ്പത്തൂരിൽ അപ്പാർട്ട്മെന്റിന്റെ സൺഷെയ്ഡിൽ കുടുങ്ങിയ കുഞ്ഞിനെ സമീപവാസികൾ രക്ഷപ്പെടുത്തിയ സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മ ജീവനൊടുക്കി. കോയമ്പത്തൂർ സ്വദേശി വെങ്കടേഷിന്റെ ഭാര്യ മുപ്പത്തിമൂന്ന് വയസ്സുള്ള രമ്യയാണ് മരിച്ചത്. ഇന്നലെ കാരമടയിൽ മാതാപിതാക്കളുടെ വീട്ടിലായിരിക്കുമ്പോഴാണ് ആത്മഹത്യ. ഈ സമയം രമ്യ വീട്ടിൽ തനിച്ചായിരുന്നു. കുഞ്ഞ് സൺഷെയ്ഡിൽ വീണ സംഭവത്തോടെ രമ്യ കടുത്ത സൈബർ ആക്രമണം നേരിട്ടെന്നും തുടർന്ന് വിഷാദത്തിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ചെന്നൈ തിരുമുല്ലൈ വോയലിലെ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിന്റെ നാലാം നിലയിലാണ് രമ്യയും കുടുംബവും താമസിച്ചിരുന്നത്. ഇവർക്ക് നാല് വയസ്സുള്ള ആൺകുട്ടിയും ഏഴ് മാസം പ്രായമുള്ള പെൺകുട്ടിയുമാണ് ഉള്ളത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് ഏഴ് മാസം പ്രായമായ കുഞ്ഞ് ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് വഴുതി താഴെയുള്ള സൺഷെയ്ഡിലേക്ക് വീണത്. കുഞ്ഞ് വീണത് കണ്ട സമീപവാസികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഈ സംഭവത്തിന് ശേഷം വെങ്കടേഷും രമ്യയും കുട്ടികളുമൊത്ത് കോയമ്പത്തൂരിലെ കാരമടയിലുള്ള മാതാപിതാക്കളുടെ വീട്ടിലേക്ക് താമസം മാറി. ഇവരുടെ അശ്രദ്ധയാണ് കുഞ്ഞ് അപകടത്തിൽപ്പെടാൻ കാരണമെന്നതടക്കം കടുത്ത സൈബർ ആക്രമണം രമ്യ നേരിട്ടിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. രമ്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. വിശദമായ അന്വേഷണം നടക്കുകയാണ്.